നമസ്കാരം. വിവിധ നിയമലംഘനങ്ങൾക്ക് ബഹ്റൈനിൽ ഒരാഴ്ചക്കിടെ നാട് കടത്തിയത് നൂറ്റി അൻപത്തിനാല് പേരെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാട് കടത്തിയത് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേരെയും. അൻപത്തി ആറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പരിശോധനകളാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. താമസ, തൊഴിൽ വിസ നിയമം ലംഘിച്ചവരെയും രേഖകളില്ലാത്ത തൊഴിലാളികൾക്കുമെതിരെയാണ് നടപടിയെടുത്തത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടത്തിയത് എണ്ണൂറ്റി പതിനേഴ് പരിശോധനകളാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നൂറ്റി അൻപത്തിനാല് പേരെ നാടുകടത്തി. ദേശീയത, പാസ്പോർട്ട്, താമസ സൗകര്യങ്ങൾ അതത് ഗവർണറേറ്റിന്റെ Police Directorate, General Directorate of Crime Detection and Forensic Evidence, General Directorate of Verdicts Enforcement, Alternative Sentencing എന്നിവയുമായി സഹകരിച്ചാണ് പരിശോധനകൾ നടത്തിയത്. വ്യവസായ വാണിജ്യ മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, മുനിസിപ്പാലിറ്റി അഫയേഴ്സ് ആൻഡ് അഗ്രികൾച്ചറൽ മന്ത്രാലയം, സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ ഉൾപ്പെടെ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ പങ്കാളികളായിരുന്നു. പതിനാല് സംയുക്ത ക്യാമ്പയിനുകൾ നടത്തി. നാൽപ്പത്തിമൂന്ന് നിയമലംഘകരെ കണ്ടെത്തി. സംയുക്ത പ്രചാരണങ്ങൾ കൂടുതലും നടത്തിയത് ക്യാപിറ്റൽ ഗവർണറേറ്റിലാണ്. സതേൺ ഗവർണറേറ്റിൽ രണ്ടും മുഹറക്, നോർത്തേൺ ഗവർണറേറ്റുകൾ ഒന്ന് വീതവും പരിശോധനകൾ നടത്തി.